വാർത്തകൾ തുടരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം എൻസിപി ഏതെങ്കിലും മുന്നണിയുടെ ഭാഗമാകുമെന്ന് എൻസിപി സംസ്ഥാന പ്രസിഡന്റ് എൻ എ മുഹമ്മദ് കുട്ടി. എൻസിപിയുടെയും സമാജ്വാദി പാർട്ടി കേരള ഘടകത്തിന്റെയും വടക്കൻ മേഖല ലയന സമ്മേളനം കോഴിക്കോട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇക്കഴിഞ്ഞ നവംബർ 12-നാണ് കോട്ടയത്ത് വെച്ച് എൻസിപിയിൽ സമാജ്വാദി പാർട്ടി കേരള ഘടകം ലയിച്ചത്. തുടർന്ന് തെക്കൻ മേഖല ലയന സമ്മേളനത്തിന് ശേഷം വടക്കൻ മേഖല ലയനം കോഴിക്കോട് സംഘടിപ്പിച്ചു. കാരപ്പറമ്പ് ക്ലോക്ക് ടവർ റെസ്റ്റോറന്റ് ഹാളിൽ നടന്ന ലയന സമ്മേളനം എൻസിപി സംസ്ഥാന പ്രസിഡന്റ് എൻ എ മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്തു.
മഹാരാഷ്ട്രയിൽ എൻഡിഎയുടെ ഭാഗമായി നിൽക്കുമ്പോഴും ഈ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടാണ് നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ആ എൻഡിഎയുടെ ഭാഗമല്ലാതെ മത്സരിച്ചതെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു മുന്നണിയിലുമില്ല. പക്ഷേ ഇടതു മുന്നണിയിലോ എൽഡിഎഫിലോ അല്ലെങ്കിൽ യുഡിഎഫിലോ നാം തീർച്ചയായും ഈ പറയുന്ന ഇലക്ഷന് ശേഷം നാം ഉണ്ടാകും എന്നതിന് യാതൊരു സംശയം ആർക്കും വേണ്ട. അത് ഉറച്ച കാര്യമാണ്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എം ഷാജി അധ്യക്ഷനായി. വർക്കിംഗ് പ്രസിഡന്റ് സജി പോത്തൻ മുഖ്യാതിഥിയായി. E K Saleena, K A Jabbar, Pandalam Mohandas, advocate Saifuddin, K K Shamsuddin, Shyam Parambil, Saira Banu തുടങ്ങിയവർ സംബന്ധിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന വടക്കൻ മേഖലയിലെ എൻസിപി സ്ഥാനാർത്ഥികൾക്ക് സ്വീകരണവും നൽകി. എസിവി ന്യൂസ്, കോഴിക്കോട്.